ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വീട്ടിലെ A C, induction cooker, iron box, fridge, washing machine, submersible pump തുടങ്ങിയ മുഴുവൻ ഗൃഹോപകരണങ്ങളും വർക്ക് ചെയ്യുന്ന ഒരു സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യാനാണ്. എത്ര പാനൽ വേണം, എത്ര ബാറ്ററി വേണം, ഏത് ഇൻവെർട്ടർ എടുക്കണം, അത് ലാഭമാണോ നഷ്ടമാണോ തുടങ്ങിയ കാര്യങ്ങളാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് തുടങ്ങാം. ആദ്യമായിട്ട് ഇതിന് വേണ്ടത് ഒരു ഫൈവ് കെ വി ഇൻവെർട്ടറാണ്. അഞ്ച് കിലോ വാട്ട് ഇൻവെർട്ടറാണ് നമുക്ക് ഇതിന് വേണ്ടത്. അത് എം പി ബി ടി ടെക്നോളജിയോട് കൂടിയിട്ടുള്ള സോളാർ ഇൻവെർട്ടർ. അപ്പോൾ ഇത് പി ഡബ്ല്യു എം എ ടെക്നോളജിയോട് കൂടി ഇൻവെർട്ടറും കിട്ടും. ഒരു പതിനായിരം രൂപ നമുക്ക് ഇതിൽ കുറവുണ്ടാവും. എന്നാലും കറണ്ട് ബില്ല് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ M P B T technology കൂടിയ ഇൻവെർട്ടർ മാത്രം തിരഞ്ഞെടുക്കാൻ നോക്കുക. ഇതിന് നമ്മൾക്കൊരു ഫോർട്ടി ഫൈവ് തൗസൻഡ് അറൗണ്ട് ചെലവ് വരുന്നതാണ് ഈ ഇൻവെർട്ടറിന്. ഇത് നാൽപ്പത്തെട്ട് വോൾട്ടാണ് ഉണ്ടാവുക. ഇതിന് നാല് ബാറ്ററി വേണ്ടി വരും. ഇതിൽ സ്മാർട്ടീൻ ഉണ്ട്, സ്മാർട്ടീൻ്റെ അയ്യായിരത്തി അഞ്ഞൂറ് വിയുടെ ഇൻവെർട്ടർ ഉണ്ട്. അപ്പോൾ അതേമാതിരി യു ടി എല്ലിൻ്റെ ഗാമ പ്ലസ് ഫൈവ് തൗസൻഡ് വരുന്നുണ്ട്. അതേമാതിരി ഇ പ്രോൻ്റെ അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഒരു ബ്രാൻഡിലൊക്കെ ഇൻവെർട്ടർ വരുന്നുണ്ട്. പിന്നെ വേറെയും ബ്രാൻഡുകളുണ്ട്. ഇപ്പോൾ ഇൻവെർട്ടർ എടുക്കുമ്പോൾ ലോക്കലായിട്ട് എനിക്ക് ഏറ്റവും സർവീസ് കിട്ടുന്ന, ഏറ്റവും വിശ്വസ്തമായിട്ടുള്ള, ഏറ്റവും നിയറസ്റ്റ് ആയിട്ട് എന്ത് കംപ്ലൈൻറ്റ് വന്നാലും കൊണ്ടുപോയി ശരിയാ ശരിയാക്കാൻ പറ്റുന്ന ഏരിയയിലുള്ള ഒരു ഏരിയ വൈസ് ആയിട്ട് ഒരുപാട് ബ്രാൻഡ് ഇൻവെർട്ടറുകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് സർവീസ് ആരാണോ പ്രൊവൈഡ് ചെയ്യുന്നത് ആ ഒരു ഇൻവെർട്ടർ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നര ton A C, induction cooker, fridge, washing machine, അതായത് ഒരു വീട്ടിലെല്ലാ കാര്യങ്ങളും ഒരേ സമയം വർക്ക് ചെയ്യും ഈ ഒരു ഇൻവെർട്ടർ വെച്ചിട്ട്. രണ്ട് എ സി ഒക്കെ ഒരേ സമയം വർക്ക് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ള ലോഡുകളൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിടേണ്ടി വരും കേട്ടോ. അത് പ്രത്യേകം പറയുന്നു, രണ്ട് എ സി ഒന്നിച്ച് വർക്ക് ചെയ്യിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ബാക്കിയുള്ള ഹെവി ലോഡ് കാര്യങ്ങളൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് എൻ്റെ കൂടെ ചെറിയ ഫാന്, ട്യൂബ് ലൈറ്റുകളല്ലാതെ വർക്ക് ചെയ്യിക്കാതെ ശ്രമിക്കുക. അടുത്തതായിട്ട് ബാറ്ററി ഏതാണെന്ന് നോക്കാം. നൂറ്റി അൻപത് എ എച്ചിൻ്റെ നാല് ബാറ്ററിയാണ് ഞാൻ ഇതിലൊരു കൊട്ടേഷനായിട്ട്, അതായത് മൊത്തത്തിൽ റേറ്റ് ഞാൻ പറയുന്നത്. അത് ഇരുന്നൂറ് എ എച്ച് ആർ കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. ഇരുന്നൂറ് എ എച്ച് വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ റേഞ്ചിന് മാറ്റം ഉണ്ടാവും, ബഡ്ജറ്റ് കുറച്ചുകൂടെ കൂടും. അത് നൂറ്റി അൻപത് എ എച്ച് സീട്ടം ബാറ്ററി ഉപയോഗിക്കാൻ നോക്കുക. ട്യൂബുലാർ ബാറ്ററിയാണ് വീട്ടിലുള്ളതും കൂടി ഉപയോഗിക്കാവുന്നതാണ്. അത്യാവശ്യം ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇനി വീട്ടിൽ നിങ്ങളെ ട്യൂബുലാർ ബാറ്ററി, സാധാ ട്യൂബുലാർ ബാറ്ററി ഉണ്ട്, നാലെണ്ണത്തിലേക്ക് കൺവേർട്ട് ചെയ്യാനാണെങ്കിൽ കൺവേർട്ട് ചെയ്യാം. മാറ്റുന്ന സമയത്ത് പൂർണ്ണമായിട്ടും സീട്ടൺ ബാറ്ററിയിലേക്ക് തന്നെ ആക്കാൻ ശ്രമിക്കുക. അതായിരിക്കും നമ്മൾ കൂടുതൽ ലാഭകരമായിട്ടുള്ള കാര്യം എന്നുള്ളത് ശ്രദ്ധിക്കുക. അപ്പോൾ നൂറ്റി അൻപത് എച്ചിന് നാല് ബാറ്ററി വേണം. അത് ഒരുപാട് ബാറ്ററികൾ ബ്രാൻഡുകളുണ്ട്. ലൂമിനോസ് ഉണ്ട്, ലിവ്ഗാർഡ് ഉണ്ട്, ആംറോൺ ഉണ്ട്, എക്സൈഡ് ഉണ്ട്. അപ്പോൾ സാധാരണയായിട്ട് നോർമലായിട്ട് മൂന്ന് വർഷമായി റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ടാവുക. അത് ബാറ്ററി പ്രശ്നമായി കഴിഞ്ഞാൽ മാറ്റി കിട്ടുന്ന വാറണ്ടിയാണ് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി എന്ന് പറഞ്ഞാൽ. മറ്റുള്ളത് സർവീസ് വാറണ്ടി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി മൂന്ന് വർഷം ഉണ്ടാവും. ചില ബാറ്ററികൾ നാല് വർഷം ഉണ്ടാവും, ചില ബാറ്ററികൾ അഞ്ച് വർഷം ഉണ്ടാവും. പക്ഷേ നമ്മൾ ഈ വാറണ്ടി കൂടുന്നതിനനുസരിച്ച് ബാറ്ററിയിലെ പ്രൈസിൽ ചെറിയ മാറ്റങ്ങൾ വരും. ഇപ്പോൾ നൂറ്റി അൻപത് എച്ച് തന്നെ പതിനൊന്ന് അഞ്ഞൂറ്, പന്ത്രണ്ട്, പന്ത്രണ്ട് അഞ്ഞൂറ് മുതൽ പതിനഞ്ച് അഞ്ഞൂറ് വരെ പോകുന്ന ബാറ്ററികളുണ്ട്. അതൊക്കെ ഒരു ഏത് ഏതാണോ വാറണ്ടി കൂടുതൽ പ്രൊവൈഡ് ചെയ്യുന്നത് ആ ഒരു ബ്രാൻഡിൽ വില കൂടുതലുണ്ടാവും. അത് നിങ്ങൾ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുക, നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ. അത് ഞാനിതിൽ ഏകദേശം ഒരു പതിമൂന്ന് രൂപയുടെ ബാറ്ററിയാണ് ഞാൻ ഇതിലൊരു കൊട്ടേഷൻ ഇട്ടിട്ടുള്ളത്. അതായത് ഞാനൊരു പ്രൈസ് ഏകദേശം ആവും എത്ര ആവും എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് ഇതിൽ ഞാൻ ചേർത്തിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കറണ്ട് ബില്ല് കുറക്കാൻ അത്യാവശ്യമായിട്ട് വേണ്ട ഇതിൽ വേണ്ട ഒരു ആഡ് ചെയ്യേണ്ട സാധനമാണ് സോളാർ പാനൽ. ഒരു നാല് ബാറ്ററി ഇരുന്നൂറ്റമ്പത് എച്ച് വെച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു അഞ്ച് കെ വി ആറ് കെ വി ഇൻവെർട്ടർ വെച്ചുകൊണ്ടോ നമുക്ക് കറണ്ട് ബില്ല് കുറയില്ല. കാരണം ഇതൊന്നും കറണ്ട് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്ത് തരുന്നില്ല. കറണ്ട് ഉണ്ടാക്കി തരുന്നത് ഏതാണ്? സോളാർ പാനലാണ്. അപ്പോൾ ആ സോളാർ പാനലിൻ്റെ എണ്ണമാണ് നമ്മുടെ കറണ്ട് ബില്ല് കുറയുക. ഈ രണ്ട് ബാറ്ററി ഉണ്ടായിട്ടോ ഒരു നാല് ബാറ്ററി ഉണ്ടായിട്ടോ ഒരു അഞ്ച് കെ വി ഇൻവെർട്ടർ ഉണ്ടായിട്ടോ ഒരു കാര്യമില്ല. അതിനനുസരിച്ച് നമുക്ക് പ്രൊഡക്ഷൻ എത്രത്തോളം കൂട്ടാൻ കഴിയും എന്നുള്ളതാണ് നമ്മളെ കറണ്ട് ബില്ലിനെ താഴോട്ട് കൊണ്ടുവരിക. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ചില ആളുകൾ അഞ്ച് കെ വി, മൂന്ന് കെ വി, നാല് കെ വി ഇൻവെർട്ടറൊക്കെ വെച്ചിട്ട് സോളാർ പാനൽ രണ്ടും മൂന്നും നാലൊക്കെ വെക്കുള്ളൂ. അതുകൊണ്ട് ഉദ്ദേശിച്ച ഒരു ഫലവും കിട്ടില്ല. പിന്നെ ഇൻവെർട്ടറിലൂടെ അഞ്ച് കെ വി ഉള്ളതുകൊണ്ടുള്ള വീട്ടിലെ സകല ലോഡും സോളാറും ബാറ്ററിയും ഗ്രിഡും ചാർജും ഒന്നായിട്ട് നമുക്ക് വർക്ക് ചെയ്യിക്കാൻ കഴിയുന്നല്ലാതെ ലാഭം ഉണ്ടാവില്ല. നമുക്ക് സോളാറിൽ നിന്ന് കിട്ടുന്ന ചാർജ് എത്രയാണോ എത്രത്തോളം അധികരിപ്പിക്കാൻ കഴിയുമോ അതിനനുസരിച്ച് നമ്മളെ കറണ്ട് ബില്ല് സീറോയിലേക്ക് പോകും കേട്ടോ. അതാണ് വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടിയിട്ടുള്ളത് ഇതിന് ഇനി വേണ്ടത് അഞ്ച് കെ വി, അതായത് അയ്യായിരം വാട്ട്സ് പാനൽ വരെ ഈ ഒരു ഇൻവെർട്ടറുകളൊക്കെ സപ്പോർട്ട് ചെയ്യും. അയ്യായിരം വാട്ട്സ് പാനലിന് പത്ത് പാനൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അയ്യായിരം വാട്ട്സ് പാനൽ എന്ന് പറഞ്ഞാൽ പത്ത് പാനൽ വേണം. അപ്പോൾ ഈ പത്ത് പാനൽ അതാണ് അഞ്ച് കെ വി എന്ന് പറയുന്നത്. പാനൽ വാങ്ങുന്നതിൽ വലിയ കൺഫ്യൂഷൻ്റെ കാര്യമൊന്നുമില്ല. കാരണം പാനൽ എല്ലാം തന്നെ മുപ്പത് വർഷം പെർഫോമൻസ് വാറണ്ടിയും പിന്നെ പത്ത് വർഷം വാറണ്ടിയും കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാനൽ വല്ലാതെ ഒന്ന് നോക്കി എടുത്തു കഴിഞ്ഞാൽ കംപ്ലയിൻറ്റ് ഉണ്ടാവാറില്ല. പിന്നെ പാനലൊക്കെ എടുക്കുന്ന സമയത്ത് നല്ല ഷോർട്ടോ ഏതെങ്കിലും സെല്ലും മാനുഫാക്ചറിങ് ഡിഫക്റ്റോ അതല്ലെങ്കിൽ ഏതൊരു സെല്ലെങ്കിൽ ഏതൊരു സെല്ലും മറ്റേ സെല്ലിനോട് ചേർന്നിട്ടൊക്കെ നിൽക്കണമല്ലോ ശ്രദ്ധിക്കുക. ഒന്ന് പാനൽ നോക്കി എടുക്കണം അത്രേ ഉള്ളൂ. റിജക്റ്റ് പീസ് ഉണ്ടാവരുത്. ഒരുപാട് ആളുകൾ റിജക്റ്റ് പീസുകളൊക്കെ വിറ്റിട്ട് പൈസ ഉണ്ടാക്കുന്ന ഒരുപാട് ആളുകൾ നമ്മളെ മാർക്കറ്റിലൊക്കെ ഉണ്ട്. കാരണം സോളാർ ഇപ്പോൾ നല്ലൊരു ബിസിനസ്സാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ സോളാർ പാനൽ എടുക്കുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിച്ച് നോക്കി റിജക്റ്റോ കാര്യങ്ങളോ ഒന്നും കംപ്ലയിൻസോ ഒന്നും ഇല്ല എന്ന് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. അപ്പോൾ ഏത് കമ്പനി എടുക്കുന്നതല്ല, ഏത് കമ്പനി എടുത്താലും പിന്നെ ഒരുപാട് കമ്പനികളുണ്ടല്ലോ. പിന്നെ സോളാർ പാനലിൻ്റെ ഇപ്പം നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കമ്പനികൾ നിലവിലുള്ളതുകൊണ്ട് തന്നെ ഏതെടുക്കും, ഏതാണ് നല്ലത്, ഏതാണ് വാറണ്ടി കിട്ടുക. അപ്പോൾ സോളാർ പാനലൊക്കെ ഏകദേശം എല്ലാം ഏകദേശം ഒരേ മാതിരി തന്നെയാണ്, ഒരേ വാട്ട്സ് തന്നെ ആയിരിക്കും, പിന്നെ ഒരേ ആംബിയറും തന്നെ ആയിരിക്കും ഔട്ട് കിട്ടുള്ളൂ. അപ്പം ഒന്ന് വാങ്ങുന്ന സമയത്ത് നല്ലതാണോ, അതായത് അതിൻ്റെ സോളാർ പാനലിന് പെർ വാട്ടിന് ഇരുപത് മുതൽ ഇരുപത്തിയൊന്ന് രൂപയാണ് ഇപ്പം നിലവിലുള്ള റേറ്റ് വരുന്നത്. അതിൽ കൂടുതൽ ഏത് പാനലിനാണോ റേറ്റ് വരുന്നത് ആ പാനൽ ആ കമ്പനി അങ്ങ് ഒഴിവാക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടംപോലെ തിരഞ്ഞെടുക്കാം. എന്നാലും ഇരുപത്തൊന്ന് രൂപയിൽ കൂടുതൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക, ഒരു പാനലിന് ഇരുപത്തൊന്ന് രൂപയിൽ കൂടുതൽ റേറ്റ് വരുന്നുണ്ട്, പ്രൈസ് വരുന്നുണ്ടെങ്കിൽ ആ ഒരു കമ്പനി ഒഴിവാക്കുക നന്നാവുക. അതിൽ ഒരുപാട് മോണോപർക്കായാലും ഇനി ഹാഫ് കട്ട് മോണോപർക്ക് ഹാഫ് കട്ടായാലും ബൈഫേസിലായാലും ഇനി പോളിക്രിസ്റ്റലൈനായാലും ഏത് പാനലായാലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഈ ഒരു കാര്യങ്ങളിൽ അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ശതമാനം കറണ്ട് കൂടുതൽ കിട്ടും, അതേമാതിരി ബൈഫേഷ്യൽ പിന്നെ ഉൽപ്പാദനം കൂടും എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ വളരെ ചെറിയ തോതിൽ മാത്രമേ ഉള്ളൂ. അതന്നെ അത്ര ആ രീതിയിൽ നമ്മൾ റിഫ്ലക്ഷൻ ചെയ്ത് കൊടുത്താൽ മാത്രമേ കിട്ടുള്ളൂ. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യം നമുക്കിവിടെ ഇല്ല. അതുകൊണ്ട് ഇരുപത്തി ഇരുപത് രൂപ ഇരുപതും ഇരുപത്തൊന്നിലും കൂടാത്ത രീതിയിലുള്ള പാനൽ ഏതാണെന്ന് സെലക്ട് ചെയ്യുക. ആ സോളാർ പാനലിന് കൂടുതലും കംപ്ലൈൻറ്റ് വരില്ല, വലിയ ടെൻഷനൊന്നും ആവശ്യമില്ലാത്തൊരു സാധനമായതുകൊണ്ട് തന്നെ അതിൽ വല്ലാതൊരു കൺഫ്യൂഷൻ്റെ കാര്യമൊന്നുമില്ല. നിങ്ങളെ ലോക്കലായിട്ട് ഏത് ഏറ്റവും നമുക്ക് സർവീസ് കിട്ടുന്ന ഏത് ബ്രാൻഡും എടുക്കാവുന്നതാണ്. അത് ഒരുപാട് കമ്പനിയുണ്ട്. ലൂം സോളാർ ഉണ്ട്, വാരി ഉണ്ട്, എക്സൈഡ് ഉണ്ട്, ടാറ്റ ഉണ്ട്, വിക്രം, ഇതൊക്കെ നല്ല കമ്പനികൾ തന്നെയാണ്. അപ്പോൾ ഏത് കമ്പനികളെ തിരഞ്ഞെടുത്താലും ഈ ഒരു പ്രൈസിൽ കൂടാതെ നോക്കുക, അതാണ് മെയിനായി ശ്രദ്ധിക്കാനുള്ള കാര്യം. അപ്പോൾ ഇവയെല്ലാം നല്ല ബ്രാൻഡുകളാണ് കേട്ടോ, ഒരു ബ്രാൻഡും മോശം എന്നൊന്നും പറയാറില്ല. പക്ഷേ ഏത് പാനൽ എടുക്കുന്ന ശ്രദ്ധ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് അതിൻ്റെ വി ഒ സിയും അതിൻ്റെ വാട്ട്സും സെയിം ആയിരിക്കണം. അതായത് എല്ലാ പാനലും അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വാട്ട്സാണ്, അഞ്ഞൂറ്റി നാൽപ്പതിനാണ് എടുക്കുന്നത്, എല്ലാം അഞ്ഞൂറ്റി നാൽപ്പതിന് എടുക്കണം. അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചാണ് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് എല്ലാം എടുക്കണം. അഞ്ഞൂറ്റി എഴുപത്തഞ്ചാണ് എല്ലാം അഞ്ഞൂറ്റി എഴുപത്തഞ്ചിന് എടുക്കണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഒന്നിനും പോലും മാറ്റം വരരുത്. എല്ലാം ഒരു ബ്രാൻഡ് തന്നെ എടുക്കാൻ നോക്കുക. അതുമാതിരി തന്നെ അത് വി ഒ സി കൂടരുത് എന്നുള്ളതാണ്. എല്ലാം ഒരേ വി ഒ സിയിലും ഒരേ വാട്ട്സിലും വരുന്ന പാനൽ ഏതായാലും കുഴപ്പമൊന്നുമില്ല. അത് ബ്രാൻഡ് മാറിയാലും കുഴപ്പമില്ല, വി ഒ സിയും അതേമാതിരിയുള്ള ആ വാട്ട്സും സെയിം ആയിരിക്കണം എന്നുള്ളൂ. പിന്നെ നല്ല സ്ട്രക്ചർ ഉപയോഗിച്ചത്, കാരണം അഞ്ച് കെ വി ഒക്കെ വെക്കുന്ന സമയത്ത് നല്ല സ്ട്രക്ചർ നമുക്ക് കയറി ക്ലീൻ ചെയ്യാനും പറ്റിയ ഒരു നല്ലൊരു സ്ട്രക്ചർ ചെയ്തതിന് ശേഷം മാത്രം ശരിക്കും ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിന് വരുന്ന ടോട്ടൽ കോസ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ ഇൻവേർട്ടറിന് ഫൈവ് കെ വിക്ക് വരുന്ന ഒരു ശരാശരി റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഫോർട്ടി ഫൈവ് തൗസൻഡാണ് ഞാൻ അതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു ഫോർട്ടി ഫൈവ് തൗസൻഡ് അതിലിപ്പം ലോക്കലി നിങ്ങൾക്ക് ഏത് ഒരു ഏരിയയിലും ചെറിയ മാറ്റം ചില അൻപത്, ആമസോണിലൊക്കെ ഒരു അൻപത്തിരണ്ടൊക്കെ കാണുന്നൊക്കെ ഉണ്ട്. എന്നാൽ ലോക്കലി ഫോർട്ടി ഫോർട്ടി ഫൈവ് റേഞ്ചിൻ്റെ ഇടയിലായിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. പിന്നെ ബാറ്ററിയുടെ നാല് ബാറ്ററിയുടെ കൊടുത്തത് അൻപത്തിരണ്ടായിരം രൂപയാണ്. പതിമൂന്നായിരം വെച്ചിട്ട് അൻപത്തിരണ്ടായിരം രൂപയാണ് ബാറ്ററി കൊടുത്തത്. അതും പ്രൈസ് ചെറിയ രീതിയിൽ കുറയാനും സാധ്യതയുണ്ട്, കൂടാനും സാധ്യതയുണ്ട്. പാനലിന് ഞാൻ ഒരു ലക്ഷം രൂപയാണ് ഇട്ടിട്ടുള്ളത്. ഒരു ലക്ഷം രൂപയ്ക്ക് പാനൽ കിട്ടും. ഒന്നായിട്ട് എടുക്കുന്ന സമയത്ത് ലോക്കലായിട്ട് ആര് സമീപിച്ച് കഴിഞ്ഞാൽ പത്ത് പാനൽ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ കിട്ടുന്നതാണ്. അത് ആമസോണിലൊക്കെ ഒന്നേ പതിനാല് ഒന്നേ പതിനഞ്ചൊക്കെ റേറ്റ് വരുന്നുണ്ട് ആമസോണിൽ വരുമ്പോൾ. പിന്നെ ഇതിൻ്റെ വയറിങ് ഇൻസ്റ്റാളേഷൻ എല്ലാം കൂടി ഞാൻ ഒരു സ്ട്രക്ചറുകാർക്ക് എല്ലാം കൂടി ട്വൻറ്റി തൗസൻഡാണ് ഇതിലേക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ കൊടുക്കുമ്പോൾ രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് അഞ്ച് കെ വി പക്ക അഞ്ച് K V solar system off grid solar system install ചെയ്യാൻ കഴിയും. അഞ്ച് കെ വി എന്ന് പറഞ്ഞാൽ പത്ത് പാനൽ വെച്ചിട്ടാണ് കേട്ടോ. അതായത് വീട്ടിലെ സകല എ സി കാര്യങ്ങൾ എല്ലാ സംഗതികളും പമ്പും എല്ലാ കാര്യങ്ങളും മോട്ടറിൻ്റെ സമയത്തൊന്ന് ഹെവി ലോഡ് വേറൊന്ന് കുറച്ച് സമയം കുറച്ചൊന്ന് ഒഴിവാക്കണം എന്നുള്ളൂ. എന്നാലും എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഉപയോഗിക്കാൻ പറ്റും. അതായത് കറണ്ട് ഇല്ലാത്ത സമയം കറണ്ടുള്ള സമയത്ത് ഒരുപോലെ അഞ്ച് കെ വി സിസ്റ്റം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ് വരുന്നത്. സാധാരണഗതിയിൽ ത്രീ കെ വിക്ക് ഓൺ ഗ്രിഡിന് വരുന്ന റേറ്റാണിത്. സബ്സിഡി ഉണ്ടാവില്ല എന്നുള്ളൂ. ത്രീ കെ വിക്ക് ഓൺ ഗ്രിഡിന് രണ്ടേ നാൽപ്പതൊക്കെയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതിന് സബ്സിഡി ഒന്നും കിട്ടില്ല കേട്ടോ. അതിൽ ഒരുപാട് ആൾക്കാർ സംശയം ചോദിക്കാറുണ്ട്, ഈ ഒരു സംഗതിക്ക് സബ്സിഡി ഒന്നും ഉണ്ടാവില്ല, ഇത് നമ്മളെ കയ്യിൽ നിന്ന് പൈസ മുടക്കിയിട്ട് നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സോ കറണ്ട് നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയൊക്കെ മുടക്കിയിട്ട് എന്താ എത്ര പ്രയോജനം ഉണ്ടാവുമോ എന്നുള്ളതാണ് ഒരു സംശയം. കാരണം ബാറ്ററിയുടെ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിൽ വരുന്നുണ്ട്. അഞ്ച് വർഷം കഴിയുന്ന സമയത്ത് ബാറ്ററി എന്തായാലും മാറ്റേണ്ടി വരും. മാക്സിമം അഞ്ച് വർഷമേ കിട്ടുള്ളൂ. മൂന്ന് വർഷമാണ് വാറണ്ടി എങ്കിലും കൂടെ അഞ്ച് വർഷം വരെ കിട്ടാവുന്നതാണ്. അപ്പോൾ ഇത്രയും ലാഭം ഉണ്ടോ എന്ന് നോക്കാം, നമുക്ക് ചെറിയ ഒന്ന് നോക്കാം. അപ്പോൾ ഞാനിതിൽ പറയുന്നത് പെർ ഡേ നല്ല സൂര്യപ്രകാശം രാവിലെ കാലത്ത് മുതൽ വൈകിട്ട് വരെ സൂര്യപ്രകാശം നല്ലോണം കിട്ടുന്ന സ്ഥലങ്ങളിൽ പെർ ഡേ ഇരുപത്തഞ്ച് യൂണിറ്റ് പ്രൊഡക്ഷൻ ഉണ്ടാവും. ഇപ്പം ഞാൻ പറയുന്നു, ഇങ്ങനെ ഒരു സോളാർ ഇൻസ്റ്റാൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് വീട്ടിൽ നല്ലോണം കറണ്ട് ഉപയോഗിക്കുന്ന ആളുകൾ മാത്രം ഇത് ഇൻസ്റ്റാൾ ചെയ്യുക. അതല്ലെങ്കിൽ ഈ ഒരു കൊണ്ട് പിന്നെ യാതൊരു ഉപയോഗം ഉണ്ടാവില്ല. അതല്ലെങ്കിൽ ഈ അഞ്ച് കെ വി ഒക്കെ വെച്ചിട്ട് രണ്ട് പാനൽ കുറച്ചിട്ട് ഒരു മൂന്ന് കെ വിയോ ഇൻവെർട്ടർ സെയിം സിസ്റ്റം തന്നെ വെച്ചിട്ട് ഒരു മൂന്ന് കെ വി ഒക്കെ ആക്കിയിട്ട് കൊടുക്കാവുന്ന പാനൽ എണ്ണം കുറച്ച് കുറച്ചാൽ മതി. ഒരു നാല് ഇൻവെർട്ടർ എട്ട് പാനലൊക്കെ കൊടുക്കുക. അങ്ങനെ എണ്ണം രണ്ടെണ്ണം കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. കാരണം ലോഡ് എടുക്കും. കാരണം ഈ ഇരുപത്തഞ്ച് യൂണിറ്റ് പെർ ഡേ എന്നൊക്കെ പറഞ്ഞാൽ അത്ര യൂസേജ് നമുക്ക് വേണം കേട്ടോ. എ സി ഒക്കെ ഫുൾ ടൈം പകൽ സമയങ്ങൾ ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ വേണ്ട വരും. നല്ല വെയിലുള്ള സമയത്ത് ഇരുപത്തഞ്ച് യൂണിറ്റ് എന്ന് പല ആളുകൾ കമൻറ്റ് കിട്ടുന്നുണ്ട്, കോപ്പ് കിട്ടും, അങ്ങനെ കിട്ടുന്നൊക്കെ പറയുന്നുണ്ട്. കാരണം നമുക്ക് പേഴ്സണലായിട്ട് എക്സ്പീരിയൻസ് ഉള്ളതാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ഇരുപത്തഞ്ച് യൂണിറ്റ് പെർ ഡേ എന്തായാലും നിങ്ങൾക്ക് നല്ല വെയിലുണ്ടെങ്കിൽ കിട്ടും. നല്ല, അതായത് ചില സ്ഥലങ്ങൾ മുപ്പത് യൂണിറ്റ് വരെ പ്രതീക്ഷിക്കാം, മുപ്പത് യൂണിറ്റ് വരെ പ്രതീക്ഷിക്കാം ഇതിന് ഒന്നായിട്ട് പാനൽ വെക്കുന്നതുകൊണ്ടേ. അപ്പോൾ ഈ ഒരു സംഗതി നമുക്ക് ഒരു ശരാശരി ഇരുപത്തഞ്ച് യൂണിറ്റിൽ പിടിച്ചാൽ തന്നെ പെർ മന്ത് നമുക്ക് വരിക കറണ്ട് ബില്ലിൽ കിട്ടുന്ന ലാഭം എന്ന് പറഞ്ഞാൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കറണ്ട് ബില്ല് പെർ മന്ത് നമുക്ക് ലാഭം കിട്ടും. എല്ലാവർക്കും ഒന്നും ആയിക്കൊള്ളണമെന്നില്ല, പ്രത്യേകിച്ച് പറയുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇത് സക്സസ് ആവില്ല. ചില സ്ഥലങ്ങളിൽ ഏറ്റക്കുറച്ചിലുണ്ടാവാം, ഇരുപത് യൂണിറ്റൊക്കെ ആവാം, ചിലപ്പോൾ പതിനെട്ട് പത്തൊമ്പത് യൂണിറ്റ് ആവാം, ചിലപ്പോൾ ഇരുപത്തെട്ടാവാം, ചിലപ്പോൾ മുപ്പതാവാം ഒക്കെ ഉണ്ടാകും. നമ്മൾ ആ ഒരു ആ ഒരു ഏരിയയിലെ വെയിലിൻ്റെ സാന്നിധ്യം അനുസരിച്ചാണ് ഇത് കൂടുതലും കുറയലൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഞാൻ ശരാശരി എന്തായാലും പെർ മന്ത് ഏഴായിരത്തി അഞ്ഞൂറ് വെച്ചാലും ഒരു പെർ ഇയറിൽ വരുന്നത് വൺ തൊണ്ണൂറായിരം രൂപയാണ് നമുക്കിതിൽ ലാഭം വരിക. കറണ്ട് ബില്ല് തൊണ്ണൂറായിരം രൂപ ഒരു വർഷം കറണ്ട് ബില്ലിൽ ലാഭം വരും. മൂന്ന് വർഷം കൊണ്ട് നമുക്കിട്ട് ഈ രണ്ട് ലക്ഷത്തി എഴുപത്തി എഴുപതിനായിരം രൂപ നമുക്ക് മിച്ചം കിട്ടും. മൂന്ന് വർഷം ഞാൻ അത് കാൽക്കുലേറ്റ് ചെയ്യാൻ കാരണം സാധാരണ ബാറ്ററി മൂന്ന് വർഷമേ ലാസ്റ്റ് ചെയ്യുള്ളൂ. ഹെവി ലോഡ് ഉപയോഗിക്കുന്ന ബാറ്ററികളൊക്കെ മൂന്ന് വർഷമാണ് ശരിക്കും അതിൻ്റെ ഒരു ഔട്ട് കിട്ടുക. ഈ മൂന്ന് വർഷം കഴിഞ്ഞാൽ ഒരു അഞ്ച് വർഷം വരെ ഈട് നിൽക്കും. അപ്പോൾ മൂന്ന് വർഷമാണ് ഇൻവേർട്ടറിൻ്റെ സർവീസ് വാറണ്ടി, മൂന്ന് വർഷമാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇത് മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ നമുക്ക്. ഈ മൂന്ന് വർഷം കഴിഞ്ഞാൽ ബാറ്ററിയിൽ വരുന്ന ഇൻവെസ്റ്റ്മെൻറ്റാണ് പറയുന്നത് കേട്ടോ. ഈ മൂന്ന് വർഷം കൊണ്ട് നമുക്ക് രണ്ട് ലക്ഷം എഴുപത്തി എഴുപതിനായിരം രൂപയാണ് ഈ ഒരു കറണ്ട് ഇതിൽ നമുക്ക് നല്ല യൂസ് ചെയ്ത് നമുക്ക് കിട്ടുന്ന മെച്ചം. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം കൂടുതൽ ഗൃഹോപകരണങ്ങൾ വാങ്ങിച്ചിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാകുന്ന ലാഭമല്ല പറയുന്നത്, നഷ്ടം വരുള്ളൂ. അപ്പോൾ നമ്മൾ സോളാർ വെക്കുമ്പോൾ കൂടുതൽ ഉപകരണങ്ങളൊക്കെ വാങ്ങിച്ച് എ സി ഒക്കെ വെറുതെ അങ്ങ് ഓണാക്കിയിട്ടിട്ട് ഉപയോഗിക്കുക, അതൊരു മുതലെന്ന് പറയാൻ പറ്റില്ല, അത് നഷ്ടമാണ്. കാരണം നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ, വീട്ടിൽ ഉപയോഗിക്കണമെങ്കിൽ അത്യാവശ്യമാണ് എങ്കിൽ മാത്രമേ ഈ ഒരു സാധനം ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ നമുക്ക് ലാഭം എന്ന് പറയാൻ പറ്റുള്ളൂ. അതല്ലാതെ നമ്മൾ സോളാർ പാനൽ വെച്ച് രണ്ട് എ സി ഒക്കെ വെച്ചിട്ട് വെറുതെ അങ്ങ് ഓണാക്കിയിടാന്ന് പറഞ്ഞാൽ അത് ലാഭത്തിൽ പെടില്ലല്ലോ, നമ്മളൊരു അധിക ചിലവെന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അധിക ചിലവുണ്ടാക്കിയിട്ട് ലാഭം എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ വീട്ടിൽ ഓൾറെഡി രണ്ട് എ സി ഒക്കെ ഉണ്ട്, ഇങ്ങനെ എല്ലാ കറണ്ടിലോ അല്ലാതെ കറണ്ട് ഒരു പതിനയ്യായിരം മുപ്പതിനായിരം കറണ്ട് ബില്ല് വരുന്ന ഒരുപാട് ആളുകളുണ്ട്. പതിനഞ്ച് റുപ്യ ഇരുപത് രൂപ കറണ്ട് വരുന്ന ആളുകളുണ്ട്. അങ്ങനത്തെ ആളുകൾക്ക് വേണ്ടിയുള്ള സിസ്റ്റമാണ് അത് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇരുപത്തി രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് മൂന്ന് വർഷം മിച്ചം വരിക നമുക്കിത് കിട്ടുക. അപ്പോൾ നമ്മളെ മുതൽ മുടക്ക് മുതൽ രണ്ട് ഇരുപതിന് ചോടയിൽ അൻപതിനായിരം രൂപ പിന്നെ അവിടെ ബാക്കിയുണ്ട്. അപ്പോൾ ഈ മൂന്ന് വർഷം അഞ്ച് വർഷം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാറ്ററി മൂന്ന് വർഷം കഴിഞ്ഞാൽ മാറ്റണം തന്നെ കരുതുക. ബാറ്ററി മൂന്ന് വർഷം കഴിഞ്ഞാൽ ബാറ്ററി പോയി, നമ്മൾ ലോഡ് ഉപയോഗിച്ച് മൂന്ന് വർഷം കൊണ്ട് ബാറ്ററി വീക്കായി എന്ന് കൂട്ടുക. എന്നാൽ ഈ നാല് ബാറ്ററി നമുക്ക് സ്ക്രാപ്പിൽ കൊടുത്താൽ നാലായിരം വെച്ചിട്ട് പതിനാറ് പതിനാറായിരം രൂപ കിട്ടും. ഈ പതിനാറായിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി വരുന്ന സംഖ്യ ബാറ്ററിക്ക് നമുക്ക് അന്നും നൂറ്റൻപത് എച്ച് ആണ് എടുക്കുന്നതെങ്കിൽ അപ്പോഴും ബാറ്ററിക്ക് വരിക മുപ്പത്തിയേഴായിരം രൂപ തന്നെ ആയിരിക്കും. ചെറിയ മാറ്റം വന്നാലും ഒരു തേർട്ടി സെവൻ റുപ്പീസ് മുപ്പത്തി ഏഴായിരം രൂപ മുടക്കിയാൽ ഇത് വീണ്ടും റൺ ചെയ്യാൻ തയ്യാറായി. കാരണം ഇൻവെർട്ടറിന് സർവീസ് ഇൻവെർട്ടർ സമയത്ത് കംപ്ലയിൻറ്റ് ഉണ്ടാവില്ല, സർവീസ് വരെ കഴിഞ്ഞിട്ടുണ്ടാവാം. സോളാർ പാനൽ ഇനിയും ഒരു പത്തിരുപത്തഞ്ച് വർഷം ഉണ്ടല്ലോ, ആ സോളാർ പാനലിന് കംപ്ലൈൻറ്റ് ആവില്ലല്ലോ. അപ്പം ഇങ്ങനെ നോക്കുന്നവർക്ക് ഒരു മുപ്പത്തേഴായിരം രൂപ പിന്നെ മുടക്കേണ്ട കാര്യമുള്ളൂ. മൂന്ന് വർഷം കഴിഞ്ഞാൽ പിന്നെയും ഓടാനായി. പിന്നെ മൂന്ന് വർഷം കഴിയുമ്പോൾ കറണ്ട് ബില്ല് വെക്കും, പിന്നെ ഈ മുപ്പത്തേഴായിരം രൂപ പിന്നെയും ചിലവ് വരുന്നില്ല, പിന്നെ വലിയ ഭാരി ചിലവ് അവിടെ പോയി മൂന്ന് വർഷം കൊണ്ട് റിട്ടേൺ കിട്ടി. ഇനിയിപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇത് ഇങ്ങനെയൊക്കെ അല്ലെങ്കിലും കൂടി ഒരു മൂന്ന് വർഷം നാല് വർഷം അഞ്ച് വർഷം കൊണ്ടൊക്കെ ഏത് കുറഞ്ഞ രീതിയിൽ ഉപയോഗിക്കുന്നത് ഈ ഒരു പൈസ റിട്ടേൺ കിട്ടുന്നതാണ്. ബാക്കിയുള്ളതൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ലാഭം തന്നെയായിരിക്കും. ബാറ്ററിയുടെ അധിക ചിലവ് എന്നാണല്ലോ പറഞ്ഞത്. ബാറ്ററി ഇങ്ങനെ ഒന്ന് കൂട്ടിയാൽ മതി, നിങ്ങൾക്ക് ഉപയോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ലാഭം തന്നെ വരുള്ളൂ. ഫുൾ ടൈം വീട്ടിൽ കറണ്ട് ഉണ്ടാവും, കറണ്ടില്ലാത്തൊരു വിഷയം വരില്ല. കെ എസ് ഇ ബിനെ ആശ്രയിക്കേണ്ട കാര്യമില്ല. നിയമം മാറുന്ന പ്രശ്നങ്ങളോ അതല്ലെങ്കിൽ മീറ്റർ മാറുന്ന പ്രശ്നങ്ങളോ അങ്ങനെ ഒരുപാട് കംപ്ലയിൻസ് ഓൺലൈൻ ഓൺ ഗ്രിഡിന് വരാൻ സാധ്യത ഉണ്ടെന്നാണല്ലോ കാണുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊന്നും അതൊക്കെ ഒരു മോചനമാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് തോ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ഇടം കാണാം. Thanks for watching.